ഹലോ കൂട്ടുകാരെ, ഇത് ഈ വീഡിയോ എനിക്കൊന്നൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാനെൻ്റെ ഗ്യാലറി ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പം മുത്തുമണിയുടെ ഉണ്ടായിട്ട് കുറച്ച് മാസങ്ങൾ മാത്രം, ഒന്നൊന്നര മാസങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. മുത്തുമണി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ രണ്ട് കുട്ടികൾക്ക് ഉപയോഗിച്ചിരുന്ന പോലെ തന്നെ പൗഡറൊക്കെ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അവളുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവായിരുന്നു, നമുക്ക് അന്നേരം അറിയില്ലായിരുന്നു. അങ്ങനെ പൗഡർ ഉപയോഗിച്ചത് അവളുടെ കഴുത്തിൻ്റെ അടിയിലൊക്കെ നോക്കി തൊലിയെല്ലാം പോയി വല്ലാത്തൊരവസ്ഥയായിരിക്കുന്നത് കണ്ടോ. അപ്പം ന്യൂ ബോൺ ബേബീസും എല്ലാം ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ പൗഡറൊക്കെ യൂസ് ചെയ്യുമ്പോൾ. ആദ്യത്തെ രണ്ട് കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നോർമൽ സ്കിന്നായിരുന്നു. അപ്പം നമ്മൾ പണ്ട് മുതലേ ചെയ്യുന്ന പോലെ പൗഡറും കൺമഷിയും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അതേ രീതിയിൽ തന്നെ ഈ കുഞ്ഞിനും ഞാൻ യൂസ് ചെയ്തു. ആദ്യം തന്നെ കൺമഷി എഴുതുകയും അതുപോലെ പൗഡർ യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. കഴുത്തിൻ്റെ അടിയിൽ പ്രത്യേകിച്ച് വിയർപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ട് ഈ പൗഡർ യൂസ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഈ കുഞ്ഞിനും ചെയ്തു. അത് വളരെയധികം കുഞ്ഞിന് ദോഷമായിട്ട് വന്നു. കുഞ്ഞിൻ്റെ താടിക്കടിയിൽ മേലും മുഴുവനും ആ ഒരു പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തിരുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ തൊലി ഇങ്ങനെ പൊളിഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥയായി. പിന്നെ ലാസ്റ്റ് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ വളരെ സെൻസിറ്റീവായ സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞിന് പ്രത്യേക സോപ്പ് അത് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഒരു വയസ്സ് വരെ ഉപയോഗിക്കാൻ പറഞ്ഞെങ്കിൽ നമ്മളിപ്പോഴും ആ സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ടെഡി ബാറിൻ്റെ സോപ്പാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ അവൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ക്രീമുമാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഒരു വയസ്സ് വരെ മതിയെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോഴും നമ്മളത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ചതിന് ശേഷമാണ് അത് അത് മാറിയത് കണ്ടോ. വളരെയധികം ഇങ്ങനെ തൊലി പോയിട്ട് പൊളിഞ്ഞ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. അതുപോലെയായിരുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പൗഡറൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ക്രീം മാത്രം ആണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് ആ വെള്ളമയം അവിടെ നിൽക്കത്തുമില്ല, നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. അവർക്ക് അവരുടെ സ്കിന്നിനനുസരിച്ചിട്ടുള്ള ക്രീമുകൾ മാത്രം യൂസ് ചെയ്യാൻ നോക്കണം കേട്ടോ.
ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അത് ഏത് പൗഡർ യൂസ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളത്, അല്ലെങ്കിൽ കൺമഷി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നാച്ചുറലായിട്ടുള്ള കൺമഷിയൊക്കെയാണ് വാവയ്ക്ക് അന്നൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് കൺമഷി ഉപയോഗിക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ തൊലി പോകുമായിരുന്നു. അത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്, ഡോക്ടറെ കാണിച്ചപ്പോഴാണ് മനസ്സിലായത് അവൾക്ക് കൺമഷി ഒന്നും എഴുതരുതെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ കുഞ്ഞിൻ്റെ ചെറിയ വീഡിയോസിലൊക്കെ, പണ്ടത്തെ വീഡിയോസിലൊന്നും തന്നെ കൺമഷി ഒന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചു എന്തുകൊണ്ടാണ് കുഞ്ഞിന് കരി എഴുതി കൊടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിരുന്നു. അത് അവളുടെ സ്കിൻ ഇത്രയും സെൻസിറ്റീവ് ആയിരുന്നുകൊണ്ടാണ് കൺമഷി ഒന്നും അവൾക്കന്ന് യൂസ് ചെയ്യാതിരുന്നത്. കാരണം കൺമഷി എഴുതി കഴിഞ്ഞാൽ അവിടെ പൗഡർ ഉപയോഗിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇപ്പോൾ കുറേ അവളുടെ സ്കിന്നിനൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ കൺമഷിയൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ കൺമഷി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിനുശേഷമാണ് നമ്മൾ ഡോക്ടറെ കാണുന്നതും അങ്ങനെ കൺമഷിയും പൗഡറും ഒന്നും കുറച്ച് കാലത്തേക്ക് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ പൗഡറും കൺമഷിയും ഒക്കെ അങ്ങ് മാറ്റി വെച്ചതിന് ശേഷം കുഞ്ഞിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ആ സോപ്പ് മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം കുഞ്ഞിന് ഈ ഒരു ക്രീമും അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് കുഞ്ഞിൻ്റെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലംസും മാറിയത്. അങ്ങനെ നമ്മൾ പീഡിയാട്രീഷ്യനൊക്കെ കാണിച്ചെങ്കിൽ അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പലരും പല സോപ്പും യൂസ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നമ്മുടെ പിയേഴ്സ് യൂസ് ചെയ്യുക, അതുപോലെ ഡോവ് യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അതെല്ലാം നമ്മൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഒരു മാറ്റം വരാതിരുന്നപ്പോഴാണ് നമ്മുടെ ടെഡി ബാർ ഉപയോഗിച്ചത്. അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഒട്ടും ഒരു മണമോ അല്ലെങ്കിൽ ഒരു പത വലിയ പതയൊന്നും ഇല്ലാത്ത നല്ല നല്ല കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും പറ്റിയൊരു സോപ്പാണ് കേട്ടോ അത്. അതുകൊണ്ട് പൗഡറൊക്കെ നോക്കിയും കണ്ടൊക്കെ എല്ലാവരും യൂസ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ, ആർക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ. കാരണം ന്യൂ ബോൺ ബേബി എന്ന് പറഞ്ഞാൽ അത്ര സെൻസിറ്റീവ് ആണല്ലോ. അപ്പോൾ നമ്മളുടെ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഉള്ളവർക്ക് അല്ലെങ്കിൽ അവർക്ക് യൂസ് ചെയ്തിട്ട് പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരും വ്യത്യസ്തരാണല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പറ്റ് പറ്റി, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇതിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെന്നുള്ളത്. മാക്സിമം നിങ്ങളത് മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ കേട്ടോ. Thank you.